Hi, welcome to my YouTube channel. Channel ആദ്യമായി കാണുന്നവർ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നമ്മുടെ സ്വന്തം പച്ചരി കൊണ്ട് ഒട്ടും കുഴഞ്ഞു പോകാതെ നല്ല എളുപ്പത്തിലൊരു നെയ്ച്ചോറ് ഉണ്ടാക്കാം. വീഡിയോ ഫുള്ളായി കണ്ട് എല്ലാ സ്റ്റെപ്പും അതുപോലെ തന്നെ ചെയ്യാൻ നോക്കണേ, എന്നാൽ മാത്രമേ നമുക്ക് പെർഫെക്റ്റായിട്ട് കിട്ടുള്ളൂ. നമുക്ക് ആദ്യം വേണ്ടത് ഒരു മീഡിയം സൈസുള്ള ഒന്നര ഉള്ളി മുറിച്ച് വെക്കാം. ഇനി നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കാൻ പോകുന്ന കുക്കർ അടുപ്പത്ത് വെച്ച് അതിലൊരു രണ്ട് ടേബിൾ സ്പൂണ് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഏത് എണ്ണ വേണമെങ്കിലും ഉപയോഗിച്ച് കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി ആ ഒന്നര ഉള്ളി മുറിച്ചതിൽ നിന്ന് ഒരു പകുതി ഉള്ളി എടുത്ത് നമുക്ക് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കാം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉള്ളിയുടെ അളവ് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടോ മാറിപ്പോകുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നമ്മൾ സാധാരണ നെയ്ച്ചോറിനും ബിരിയാണിക്കൊക്കെ റോസ്റ്റ് ചെയ്ത് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കുന്നില്ലേ, അതുപോലെ തന്നെ ആ സെയിം കളറാകുമ്പോൾ നമുക്ക് അതെല്ലാം ആ എണ്ണയിൽ നിന്ന് കോരി മാറ്റി വെക്കാം. ഓരോ കാര്യവും ടൈം മാനേജ് ചെയ്താട്ടോ ഞാനീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ വേണ്ടി പറഞ്ഞത്. നമുക്ക് സ്പൈസസ് എടുക്കാം. ഞാൻ മൂന്ന് കപ്പ് അരിയാണ് ഇടുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള സ്പൈസസ് ആയത്. നിങ്ങൾ അരി കുറച്ചാണ് എടുക്കുന്നെങ്കിൽ അതിനനുസരിച്ച് മാറ്റം വരുത്താം. ഇനി ഉള്ളി ഫ്രൈ ചെയ്ത എണ്ണയിലേക്ക് ഒരു സ്പൂൺ നെയ്യ് കൂടി ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന സ്പൈസസ് എല്ലാം അതിലേക്ക് ഇടാം. തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം അതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട്. ഇനി അതിൻ്റെ കൂടെ ബാക്കിയുള്ള ഉള്ളിയും കൂടി ഇട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഈ ഉള്ളി അധികം ഗോൾഡൻ കളർ ആവുമൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് വെന്ത് വന്ന് ഒന്ന് വഴന്ന് വന്നാൽ മതി. നമ്മുടെ ഈ ഉള്ളി റെഡിയാവുന്ന സമയത്തിനുള്ളിൽ നമുക്ക് അരി കഴുകി അത് സ്ട്രെയിൻ ചെയ്ത് മാറ്റി വെക്കാം. അരി നേരത്തെ കഴുകി വെച്ചാൽ അത് കുതിർന്ന് പോയി അരി കുഴഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ അരി അളക്കുന്ന സെയിം കപ്പിലാണ് വെള്ളം എടുക്കുന്നത്. അതുകൊണ്ട് അതിനനുസരിച്ചുള്ള പാത്രത്തിൽ വേണം അരി എടുക്കാൻ. ഞാൻ ഈ ഒരു കപ്പിൽ മൂന്ന് കപ്പ് അരിയാണ് എടുക്കുന്നത്. അരി എടുക്കുന്നതിനൊരു അളവുണ്ട്, കുത്തനെ എടുക്കാൻ പാടില്ല. ഈ വീഡിയോയിൽ കാണിച്ച പോലെ നിരത്തി വേണം നമ്മൾ അരി എടുക്കാൻ വേണ്ടിയിട്ട്. ഇത് കഴുകി നന്നായി വെള്ളം ഊറ്റാൻ വേണ്ടി വെക്കണം. ഉള്ളി ഇത്ര ആയാൽ മതിയാവും. ഇനി ഇതിലേക്ക് നമുക്ക് അരി ഇട്ട് കൊടുക്കാം. അരിയെല്ലാം ഇട്ട ശേഷം നമുക്കിനി ഇതൊന്ന് ചെറുതായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. തീ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ റോസ്റ്റ് ചെയ്യാവുന്നതാണ്. അഥവാ പാത്രത്തിൻ്റെ അടിയിൽ പിടിക്കുകയാണെങ്കിൽ തീ കുറച്ച് വെക്കാൻ നോക്കണം. നമ്മൾ കുറച്ച് നേരം ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഈ അരിയുടെയൊക്കെ കളറ് ചേഞ്ചായി വരാൻ തുടങ്ങും. സാധാരണ ഉള്ളതിനേക്കാളും കുറച്ചും കൂടി ഒന്ന് വെള്ള കളറാവാൻ വേണ്ടി തുടങ്ങും. അപ്പോൾ നമുക്കത് റോസ്റ്റായി എന്ന് മനസ്സിലാവും. ഇനി നമ്മൾ വെള്ളം എടുക്കുമ്പോൾ നേരത്തെ അരിയെടുത്ത ആ പാത്രത്തിൽ സെയിം പാത്രത്തിൽ ഇരട്ടി വെള്ളം വേണം എടുക്കാൻ വേണ്ടി. ഞാനിവിടെ മൂന്ന് കപ്പ് അരി എടുത്തതുകൊണ്ട് ആറ് കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. പച്ചവെള്ളം തന്നെ എടുക്കുന്നത്, ചൂടൊന്നും ആക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ എല്ലാ വെള്ളവും ഒഴിച്ച ശേഷം നമുക്കിതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഉപ്പിൻ്റെ അളവ് ഇപ്പം തന്നെ നോക്കി ബാലൻസ് ചെയ്ത് വെക്കണം. പിന്നെ ചോറായ ശേഷം നമുക്ക് ഉപ്പിലൊന്നും മാറ്റം വരുത്താൻ വേണ്ടി പറ്റില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഉള്ളി ഫ്രൈ ചെയ്തതിൽ നിന്ന് കുറച്ച് ഇതിലേക്ക് ഇടാം. ഞാൻ സാധാരണ എപ്പോഴും ഇടാറുണ്ട്, ഇപ്പം മറന്നു പോയതാണ്. നമുക്ക് കുക്കറിൻ്റെ അടപ്പടച്ചിട്ട് ഒരു വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. കറക്റ്റ് ഒരു വിസിൽ വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യണം. പിന്നെ അതിലെ പ്രഷറെല്ലാം പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. പ്രഷറെല്ലാം പോയിട്ട് കുറേ നേരം വെയിറ്റ് ചെയ്താൽ അരിയൊന്ന് അധികം വെന്ത് പോവും. അതുകൊണ്ട് എല്ലാ പ്രഷറും പോയ ശേഷം പെട്ടെന്ന് തന്നെ നമുക്ക് തുറന്നെടുക്കാം.
ഇനി ചോറ് ഉടഞ്ഞു പോവാതെ ഒന്ന് ഇളക്കിയെടുക്കാം. അതിന് ശേഷം നമുക്കതിലേക്ക് മല്ലിയിലയും നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി വീണ്ടും ഇതെല്ലാം കൂടി ഒന്നും കൂടി നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. നമ്മളിത് മിക്സ് ചെയ്യുമ്പോൾ ഒട്ടും ബലം പിടിക്കരുത്. നല്ല സോഫ്റ്റായിട്ട് വേണം അരിയെല്ലാം ഒന്ന് ഇളക്കിയെടുക്കാൻ വേണ്ടി. ഇല്ലെങ്കിൽ ഉടഞ്ഞു പോകാൻ എന്തായാലും സാധ്യതയുണ്ട് കേട്ടോ. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതുപോലെ സൈഡ് ഷാർപ്പല്ലാത്ത തവി ഉപയോഗിച്ചിട്ട് എടുത്താൽ ഒന്ന് ഉടയാതെ നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റും. നിങ്ങൾക്ക് മരത്തിൻ്റെ തവിയോ മരത്തിൻ്റെ ചട്ടുകമോ അങ്ങനെ എന്തെങ്കിലും ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് ചോറ് പെർഫെക്റ്റായിട്ട് കിട്ടും. അപ്പോൾ കണ്ടില്ലേ, ഒട്ടും കുഴഞ്ഞൊന്നും പോയിട്ടില്ല. നല്ല അടിപൊളിയായിട്ട് ചോറ് നമുക്കിവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ഉണ്ടാക്കി നോക്കിയിട്ട് ലൈക്കും കമൻറ്റും ചെയ്യണം.